ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് മാങ്കുളം സ്പെഷ്യൽ ചിരട്ടപ്പുട്ടാണ് കേട്ടോ. എല്ലാവരും ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊരു വ്യത്യസ്തമായ ചിരട്ടപ്പുട്ടാണ്. നമ്മൾ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്ന ഈ ചിരട്ടകളിലാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചിരട്ടപ്പുട്ടിന് ആവശ്യമായ സാധനങ്ങളാണ് നമ്മുടെ പുട്ടുപൊടി, മുട്ട, മുട്ടയുടെ മുട്ട റോസ്റ്റിന് ആവശ്യമായ മുട്ട മസാല. അത് എല്ലാവർക്കും അറിയാലോ മുട്ട മസാല ഉണ്ടാക്കുന്നത്. നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അതുപോലെ പുട്ടിന് ചേർക്കാനുള്ള തേങ്ങ, ഉപ്പ്, വെള്ളം, ഇത്ര ഐറ്റം നമുക്ക് ആവശ്യമാണ്. പിന്നെ മെയിൻ സാധനം എന്ന് പറയുന്നത് നമ്മുടെ ചിരട്ടയാണ്. ചിരട്ടയെല്ലാം റെഡിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ആദ്യം നമുക്ക് ഈ പുട്ടിനാവശ്യമായ പുട്ടുപൊടി നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ പുട്ടുപൊടി നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. ആദ്യം നമുക്ക് തേങ്ങയൊക്കെ ഇട്ട്, തേങ്ങ നമ്മൾ കൊണ്ടുവന്ന തേങ്ങയൊക്കെ ഇട്ട് നമുക്ക് ഇച്ചിരി ഉപ്പ് ഒഴിച്ച് നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം അതിനെ. നമ്മുടെ മാങ്കുളം സ്പെഷ്യൽ ചിരട്ടപ്പുട്ട് നമ്മൾ റെഡിയാക്കാൻ മെയിൻ ഘടകം എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ഈ ചിരട്ടയ്ക്കകത്ത് നമ്മുടെ മിക്സ് ചെയ്ത പുട്ടുപൊടി നിറയ്ക്കുകയാണ്. ഈ നമ്മൾ നിറച്ച ഈ പുട്ടുപൊടിയുടെ നടുക്ക് നമ്മുടെ ഇതാണ് വേറൊരു സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് ഇതാണ്. അതിൻ്റെ അകത്ത് മുട്ടയാണ്, താറാമുട്ടയാണ്. താറാമുട്ട ഇങ്ങനെ വെക്കും. എന്നിട്ട് നമ്മുടെ മസാല, മുട്ട മസാല നമ്മൾ മിക്സ് ചെയ്യും ഇതിനകത്തെ. എന്നിട്ട് നമ്മുടെ ബാലൻസ് ഇത് പുട്ടിൻ്റെ പൗഡർ നമ്മൾ വീണ്ടും മുകളിൽ ഫില്ല് ചെയ്യണം. അപ്പോൾ നമ്മൾ പുട്ടുപൊടിയെല്ലാം നിറച്ച് ചിരട്ടയ്ക്കകത്ത് നിറച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഈ നിറച്ച ചിരട്ട നമ്മുടെ ഈ ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് നല്ലപോലെ റൗണ്ടിന് ചുറ്റിയെടുക്കണം. നല്ല ഇതിനകത്തുനിന്ന് പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി നല്ലപോലെ റൗണ്ടിന് ചുറ്റി നല്ല റെഡിയാക്കി നമുക്കെടുക്കാം ഇതിനെ.
നമ്മൾ അലുമിനിയം പേപ്പർ ഉപയോഗിച്ച് ഇവനെ മൂന്ന് ചിരട്ട നല്ലപോലെ പൊതിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവനെ കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് അടുത്തത്. നമ്മളിത് അപ്പച്ചമ്പിൽ വെച്ച് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ നമ്മൾക്ക് അപ്പച്ചമ്പ് ഒരു വലിയ അപ്പച്ചമ്പ് കിട്ടാത്ത കാരണം ഒരു കലത്തിനകത്താണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു ഓൾഡ് ടെക്നോളജിയാണ് ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഈ നമ്മൾ ഈ ചിരട്ടപ്പുട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ വെള്ളം ഒരു ആവശ്യത്തിന് വെള്ളം നിറച്ചിട്ട് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് അതിൻ്റെ വാ നല്ലപോലെ ഇങ്ങനെ വെച്ച് കെട്ടിയെടുത്തിട്ട് ഇട്ടാണ് നമ്മൾ റെഡിയാക്കിയ നമ്മുടെ ചിരട്ട ചിരട്ടപ്പുട്ട് നമ്മൾ ഇതിനകത്ത് വെച്ചാണ് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പച്ചമ്പുള്ളവർ അപ്പച്ചമ്പിൽ തന്നെ വെച്ച് ഉണ്ടാക്കിയെടുക്കണം. കാരണം ഇത് തേങ്ങാ ചിരട്ടയൊക്കെ ഇതിൻ്റെ ആവി കയറി തേങ്ങാ ചിരട്ടയൊക്കെ വെന്ത് റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് ആ പുട്ടിൻ്റെ മസാലയിലും പുട്ടിലെല്ലാം പിടിച്ച് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ് അതിന്. നമ്മൾ എന്നിട്ട് ഒരു ചെറിയൊരു വിറകടുപ്പുണ്ടാക്കിയിട്ട് അതിനകത്ത് നമ്മൾ വെച്ചാണ് ഈ സംഭവം സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മുടെ പറമ്പിൽ മാങ്ങയൊക്കെ ഇങ്ങനെ മൂത്ത് പാകമായി കിടക്കുക. അതുപോലെ കൊക്കോയൊക്കെ റെഡിയായി കിടക്കുവാണ്. കൊക്കോയ്ക്കൊന്നും ഇപ്പം വിലയില്ല. കർഷകർക്ക് ഭയങ്കര അടിയാണ് കിട്ടിയിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ മാങ്കുളം സ്പെഷ്യൽ ചിരട്ടപ്പുട്ട് റെഡിയായി എന്ന് തോന്നുന്നു. നമുക്ക് ഇവനെ ഒന്ന് തുറന്ന് വെന്തോന്നൊന്ന് നോക്കാം. വെന്തോന്ന് നോക്കാനായിട്ട് നമുക്ക് പറ്റിയല്ല, എന്നാലും എടുക്കുവാണ്. വെന്തോ എന്നാണ് തോന്നുന്നത്. നമുക്ക് ഇവനെ എടുക്കാം ഇവിടുന്നകത്തുനിന്ന്. അങ്ങനെ നമ്മുടെ മാങ്കുളം സ്പെഷ്യൽ ചിരട്ടപ്പുട്ട് റെഡിയായിരിക്കുകയാണ്. നമ്മൾ ഇവനെ ഒന്ന് തുറന്ന് ഇവ വെന്തോ എന്നുള്ളത് നോക്കി നമുക്ക് ഇവനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ചിരട്ടപ്പുട്ട് നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി. സ്പെഷ്യൽ ചിരട്ടപ്പുട്ട് നമ്മൾ റെഡിയാക്കി വെച്ച് നമ്മൾ കഴിക്കാനുള്ള പാകത്തിലാക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിനെ ഒന്ന് കഴിച്ച് ഇതിനെ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊന്ന് നോക്കാം. ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കിയ സാധനം.
മുട്ട കൂട്ടി ഒരു പിടുത്തം പിടിച്ചു കേട്ടോ ഷൂ.
ആ നമുക്ക് ഈ സാധനം ഇങ്ങനെ മുട്ടയും ഈ മസാലയെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു എടുത്തിട്ടൊന്ന് കഴിക്കാം. അടിപൊളി.
അടിപൊളിയാണോ നോക്കിട്ടോ ഷൂ. കഴിച്ചോ.
അവൻ ഉണ്ണി അവൻ ഉണ്ണി ഒരു പ്രശ്നമാണ്.
ആണോ? ഇച്ചിരി അവൻ തിന്നുവാനേ.
നല്ലതാണോ ഷോ?
അടിപൊളി, സൂപ്പർ.
അടിപൊളിയാണോ?
ആ സൂപ്പർ.
ഞാൻ എല്ലാവരും ഒന്ന് കഴിച്ചു വന്നേ.
റോസിന് ഉണ്ണി വേണ്ടല്ലോ.
ആ ഷിൻഡോ വാ അടിക്ക്.
എന്നാ ഉണ്ണിയില്ലേ?
മാങ്കുളം സ്പെഷ്യൽ ചിരട്ടപ്പുട്ട് കഴി കഴിക്കടാ.
ആ മാങ്കുളം സ്പെഷ്യൽ ചിരട്ടപ്പുട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
ആ ഇനി കട്ടൻ കാപ്പിയാണ്. ഇതിന് നമുക്ക് പിന്നെ സൈഡ് നമുക്ക് കട്ടൻ കാപ്പിയാണ്. മാങ്കുളം സ്പെഷ്യൽ പുട്ടും കട്ടൻ കാപ്പിയും.
മസാല ഒക്കെ അടിപൊളി. റോഷുവിന് ഇച്ചിരി കൊടുത്തു നോക്കിയേ
എടാ മാമനെ വിളിച്ചടാ.
മാമാ. വാ വന്ന് നോക്കിയേ മാമ.
മാമാടാ മാമ.